നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. ഒരുപാട് നാളായി മാന്യ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വരാതിരുന്നിട്ട് എന്തുകൊണ്ടെന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും മാന്യ പ്രേക്ഷകരുടെ വലിയ സഹായം ആവശ്യമുണ്ട്. കാരണം നമ്മുടെ ചാനൽ പൂട്ടിക്കാൻ വേണ്ടി എന്തൊക്കെ ഭരണകൂട ഭീകരതയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ ആ ഭരണകൂട ഭീകരത ഉപയോഗിച്ചുകൊണ്ട് ഇവിടത്തെ പച്ചവെളിച്ചമാണെങ്കിലും ഇനി ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരാണെങ്കിലും ആരായാലും നമ്മൾക്കെതിരെ ചെയ്യാൻ പറ്റാവുന്നിടത്തോളം ചെയ്തിട്ടുണ്ട്. അതായത് കൊച്ചു കുഞ്ഞിന്റെ, എന്റെ കുഞ്ഞ്, ഒരു കുഞ്ഞിന്റെ ഓൺലൈൻ ക്ലാസ്സിന് ഉപയോഗിക്കുന്ന മൊബൈൽ വരെ കണ്ടുകെട്ടി കൊണ്ടുപോവുക, ഒരു മൊബൈൽ ചാർജറിന്റെ കേബിൾ വരെ, യു എസ് ബി കേബിൾ വരെ കണ്ടുകെട്ടി കൊണ്ടുപോവുക, കാറിന്റെ വീലഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കാറിന്റെ വീലഴിച്ചു കൊണ്ടുപോയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത്തരം ആ രീതിയിൽ വളരെ ക്രൂരമായി പെരുമാറിക്കൊണ്ട് തന്നെയായിരുന്നു ഭരണകൂട ഭീകരത എന്നോട് നടമാടിയത് എന്ന് പച്ചയ്ക്ക് പറയട്ടെ. അത്തരത്തിൽ നടമാടിയതിന്റെ ഫലമായി കൊണ്ട് തന്നെ ഒരു മാസത്തിലധികമായിട്ട് നമുക്ക് ചാനലിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴാണ് എല്ലാ മാന്യ പ്രേക്ഷകരടക്കമുള്ള എന്റെ സംഘബന്ധുക്കൾ സഹായിച്ചത് കൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് മുൻപിൽ ഈ ചാനലിലൂടെ വരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകരും ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുള്ള കമന്റ് കാണുക. ചാനലിനെ ഏതൊക്കെ രീതിയിൽ പിന്തുണയ്ക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ ആ കമന്റ് വായിച്ചുകൊണ്ട് ആ പിൻ ചെയ്ത് വെച്ച കമന്റ് വായിച്ച് പിന്തുണയ്ക്കുക. നോക്കൂ, നമ്മൾക്കറിയാം സത്യം പറയുന്ന ആളുകളുടെ നാവ് അരിയാനും അതല്ലെങ്കിൽ അവരുടെ ആ വാ മൂടിക്കെട്ടാനും വേണ്ടിയിട്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല ഈ അൽ കേരളത്തിൽ ഈ നടക്കുന്ന നടമാടൽ എന്നൊക്കെ നമ്മൾക്കറിയാം. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നമുക്കറിയാം എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച റിലീസായി എന്നുള്ളതൊക്കെ അറിയാം. കോടിക്കണക്കിന് രൂപ കള്ളപ്പണമായാലും മറ്റേതൊക്കെ രീതിയിൽ രാജ്യത്തിനെതിരെ വിധ്വംസക പ്രവർത്തനത്തിനായാലും വേണ്ടില്ല, ഏതൊക്കെ രീതിയിൽ പണം ഇവിടേക്ക് കൊണ്ടുവരാമോ അത് സിനിമയായാലും മയക്കുമരുന്നായാലും മറ്റേത് രീതിയിലായാലും കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. അത്തരത്തിൽ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തി, അയാളുടെ അവിടെ നടന്ന റെയ്ഡും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഒന്നര കോടിയോളം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ട കണ്ടുകെട്ടിക്കൊണ്ടുപോയതും എല്ലാം അറിഞ്ഞതാണ്. അത്തരത്തിൽ തെറ്റ് ചെയ്തവൻ തന്നെയാണ് ഈ പറയുന്ന ആളുകളൊക്കെ എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും അതിനെ ന്യായീകരിക്കുക, കാരണം ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെയുള്ള സിനിമ എന്ന രീതിയിൽ ഇറക്കുക, പച്ച നുണകൾ പടച്ചിറക്കിക്കൊണ്ട് ഗുജറാത്ത് കലാപത്തെ വെളുപ്പിക്കാൻ വേണ്ടി ഗോത്ര കലാപത്തെ അത്ര കണ്ട് ഇകഴ്ത്തി കാണിക്കുക, ഗോത്ര കലാപം നടത്തിയ ജിഹാദികളെ വെളുപ്പിക്കുക, എന്നിട്ടോ അതിനുശേഷം നടന്ന ഗുജറാത്ത് കലാപത്തിലൂടെ ഈ സംഘ ബി ജെ പി ആശയങ്ങളെ അത്ര കണ്ട് ദ്രോഹപരമായി ചിത്രീകരിക്കുക, അതിനെതിരെ നടപടിയെടുക്കുമ്പോൾ അതല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരുന്ന, സി ബി ഐ വരുന്ന എന്നൊക്കെ പറഞ്ഞ് മോങ്ങുക, സത്യം പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ അവരെ സംഘി പട്ടം ചാർത്തിക്കൊണ്ട് ചവിട്ടി ഒതുക്കുക എന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് മുൻപിലേക്ക് ശ്രീജിത്ത് പണിക്കർ തന്നെ പച്ചയ്ക്കത് പറയുന്നുണ്ട്. സത്യം പറയുന്ന അതല്ലെങ്കിൽ കാര്യം പറയുമ്പോൾ എന്നെ സംഘിയാക്കിയതുകൊണ്ട് ഞാൻ വാ മൂടിയിരിക്കില്ല എന്ന് ശ്രീജിത്ത് പണിക്കർ പറയുന്ന കഴിഞ്ഞ ദിവസത്തെ ഒരു ചർച്ചയുടെ ഭാഗം അത് കേൾക്കേണ്ടത് തന്നെയാണ്. ഒന്നൊന്നര ഭാഗമാണ് മക്കളെ, അത് കേട്ടിട്ട് നമുക്ക് ഓടിപ്പാഞ്ഞിങ്ങോട്ട് വരാം. കേട്ടു നോക്കാം.
ശ്രീജിത്ത് പണിക്കർ, ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെയാണ് ഫക്രുദ്ദീനും പറയുന്നത്. അത് ഇനി പൃഥ്വിരാജിന്റെ വീട്ടിലേക്ക് നീങ്ങിയാൽ അതിൽ പൊളിറ്റിക്സ് ഉണ്ടെന്ന് കാണാം. ഗോകുലം ഗോപാലന് ആർ എസ് എസിന് വിരുദ്ധമായ ഒരു രാഷ്ട്രീയമില്ല, അദ്ദേഹം ബിസിനസ്സുകാരൻ മാത്രമാണ്.
ആന്റണിയൊക്കെ ഉണ്ട്.
അതുകൊണ്ട്
ആ മൊത്തം മൊത്തം ടീമിന്റെ വീട്ടിലേക്ക് എന്നാ ഞാൻ പറഞ്ഞു.
അതിനെ കാണേണ്ടതില്ല. മറ്റുള്ള സിനിമക്കാരുടെ വീട്ടിലേക്ക് ചെന്നാൽ, ഈ സിനിമയുമായി ബന്ധപ്പെട്ടവരുടെ വീട്ടിലേക്ക് ചെന്നാൽ മാത്രം അതിൽ പ്രതികാരം കണ്ടാൽ മതിയെന്നാണ്.
എന്താ വളച്ചൊടിക്കൽ?
അല്ല, ഫക്രുദ്ദീൻ പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ് ഞാനും പറഞ്ഞത്. അതൊരു ലോജിക്കലായിട്ടുള്ള ഒരു പൊസിഷനാണ്. കാരണം അങ്ങനെ ഒരു ഡയറക്റ്റ് പ്രതികാര നടപടി എന്ന രീതിയിലത്തേക്ക് ഒരു സിനിമ നിർമ്മിക്കുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും വീടുകളിലേക്ക് റെയ്ഡ് നടത്തുകയും ആ അവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അതൊന്നും അത്ര ഈസി അല്ല എന്നുള്ളതാണ് പ്രധാനം. അതല്ല എങ്കിൽ എന്ത് ചെയ്യണം?
അല്ല, നിങ്ങൾ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം, പൃഥ്വിരാജിന്റെ വീട്ടിലേക്ക് ഇനി ചെന്നാൽ അതിൽ പ്രതികാരമുണ്ട്
ഇത് ഈസി ആയിരിക്കണമെങ്കിൽ ഇവരെ ഒന്നും തെളിവില്ലാതെ തിരിച്ചു പോകണം.
പൃഥ്വിരാജ് മാത്രമല്ല, ആന്റണി ആന്റണി ഉണ്ട്, മോഹൻലാൽ ഉണ്ട്, അതുകൂടി പറ.
എന്ന് തെളിയും.
അല്ലെ കൺഫ്യൂഷൻ ഉണ്ടോ ഒന്നാമത്തെ പോലെ?
അല്ല, ഉത്തരവാദിത്തമുള്ള അച്ഛന്റെ മകനായി കാണുന്നത് പൃഥ്വിരാജിനെ മാത്രമായതുകൊണ്ട് അത് ഞാൻ അടിവരയിട്ട് പറഞ്ഞതേ ഉള്ളൂ.
അല്ല നോക്കൂ, ആന്റണി പെരുമ്പാവൂരിന്റെ വീട്ടിലേക്ക് ആന്റണി പെരുമ്പാവൂർ ആന്റണി
അല്ല അതെ, കൃത്യമായി പറയണല്ലോ. ആ സീതു.
അല്ല ആന്റണി പെരുമ്പാവൂരിന്റെ ആന്റണി പെരുമ്പാവൂരിന്റെ ഞാൻ മനസ്സിലാക്കുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഒക്കെ അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഈ രീതിയിലത്തേക്കുള്ള എൻക്വയറികളൊക്കെ തന്നെ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അന്ന് ശ്രീ പൃഥ്വിരാജിനെതിരെയും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആരുടെയും പൊളിറ്റിക്സ് ഒന്നും നോക്കിയിട്ടില്ല. ഏജൻസികൾ പ്രവർത്തിക്കുന്നത് ഏത് രീതിയിലാണോ ആ രീതിയിൽ തന്നെയാണ് നോക്കുന്നത്. നമുക്കറിയാമല്ലോ, മോഹൻലാലിനെതിരെ ഇതേപോലെയുള്ള അന്വേഷണങ്ങൾ വന്നിട്ടില്ലേ? അതൊക്കെ ഏത് ഘട്ടം എത്തിയിട്ടുണ്ട്, ഓരോ ഡിപ്പാർട്ട്മെന്റുകൾ ഏത് രീതിയിലാണ് പ്രതികരിച്ചത്, ഇതൊക്കെ തന്നെ നമ്മൾ കണ്ടതല്ലേ? അപ്പൊ അതിനർത്ഥം എന്താണ്? മോഹൻലാൽ ഏതെങ്കിലും ഒരു സർക്കാരുമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഭിന്നിപ്പിലിരുന്നു എന്നതുകൊണ്ടാണോ? അങ്ങനെയല്ല, അവർക്ക് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ഏജൻസികളും അന്വേഷണം നടത്തുകയാണ്. അപ്പൊ അത് പറയുമ്പോൾ സത്യം സത്യമായി പറയുന്നതിന് സംഘി എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ശ്രീ ജ്യോതികുമാർ എന്നെ ഓർഗനൈസറിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ഓർഗനൈസർ എന്ന് പറയുന്നു. താങ്കൾക്ക് എന്നെ എന്തും വിളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓർഗനൈസർ എന്ന് വിളിച്ചോളൂ, വേണമെങ്കിൽ നാഗ്പൂരുകാരനെന്നൊക്കെ വേണമെങ്കിൽ വിളിച്ചോളൂ. പക്ഷെ ഞാൻ പറയുന്നത് ഇതിൽ കൂടുതൽ ആരോപണങ്ങൾ, ഇപ്പോ ഇതിനേക്കാൾ കൂടുതൽ ആരോപണങ്ങൾ താങ്കൾ തന്നെ ഉയർത്തിയിരിക്കുന്ന മറ്റു പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അവരുടെയൊക്കെ കൂടെ തോളിൽ കൈയിട്ട് താങ്കൾ മച്ച മച്ചായിട്ട് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനിവിടെ താങ്കളെ ഓർമ്മിപ്പിക്കുന്നത്, താങ്കൾ ഒരു കോൺഗ്രസ് വക്താവാണ്, അല്ലാതെ ഗോകുലം ചിറ്റ് ഫണ്ട്സിന്റെ വക്താവല്ല.
യെസ്
അതുകൊണ്ട് തന്നെ ഗോകുലത്തിനെ വെള്ള പൂശുന്നതിന് പകരം എന്റെ ന്യായമായിട്ടുള്ള ചോദ്യത്തിന് മറുപടി പറയും. ഇതിൽ മിസ്യൂസ് എവിടെയാണ് വരുന്നത്? ഇപ്പൊ ഏജൻസികൾ ഗോകുലം ഗോപാലന്റെ വീട്ടിലേക്ക് പോകുന്നു, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു, ശരി, അവിടെ നിന്നൊന്നും കിട്ടാതെ തിരിച്ചങ്ങ് പോവുകയാണ് എങ്കിൽ ഞാൻ താങ്കളോടൊപ്പമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല തിരിച്ചു പോകുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് വയലേഷൻസ് ഇവിടെ പറയുന്നുണ്ട്. അതും അതിസുപ്രധാനമായിട്ടുള്ള വകുപ്പുകളാണ്. അവിടെ നിന്ന് അക്കൗണ്ടിൽ പെടാത്ത രീതിയിലത്തേക്കുള്ള പണം അവിടെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ പണത്തിന്റെ ചിത്രസഹിതം അവരൊരു പ്രസ് not ഇറക്കിയിട്ടുമുണ്ട്.
അപ്പൊ ഇതൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഞാൻ എങ്ങനെ താങ്കളോട് യോജിക്കും? ഇനി ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തന്നെ താങ്കൾ കരുതിക്കോ? അപ്പൊ ഈ രീതിയിലത്തേക്കുള്ള തെറ്റ് ചെയ്യാനായിട്ട് കഴിയുമോ? സപ്പോസ് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അപ്പൊ എന്താ താങ്കൾ പറയുന്ന പൊസിഷൻ എന്താ? ഗോകുലത്തിന്റെ വീട്ടിലേക്ക് ചിട്ടി ചിട്ടി ഫണ്ടിലേക്ക് ഒന്നും തന്നെ റെയ്ഡ് നടത്തണ്ട, അവിടെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള വയലേഷൻ ഉണ്ടെങ്കിൽ അത് മിണ്ടണ്ട, അങ്ങനെ പോകണം, അങ്ങനെയാണോ?
ശ്രീ ശ്രീജിത്ത്, ശ്രീ ജ്യോതികുമാർ ചൂണ്ടിക്കാണിച്ചത് ഇവിടെ ഇവിടെ ഗോകുലത്തിന്റെ വീട്ടിലേക്ക് ഈ സിനിമയുടെ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് റെയ്ഡ് നടത്തുന്നു.
ആ രീതിയിലത്തേക്കുള്ള ഒരു പൊസിഷൻ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുമോ? അല്പം മുമ്പ് ശ്രീ വിനു തന്നെ താങ്കളോട് ചോദിച്ചൊരു ചോദ്യമില്ലേ?
അതേസമയം കൊടകരയിൽ കണ്ടെത്തിയ പണത്തെക്കുറിച്ച് അതിവിചിത്രമായ ഒരു റിപ്പോർട്ടാണ് ഇ ഡി കൊടുക്കുന്നത്. കേരള പോലീസ് കണ്ടെത്തിയതിന് നേർ വിപരീതമായ കാര്യങ്ങൾ ഒരു കഥയുണ്ടാക്കി ഇതിൽപ്പെട്ടവരെ ന്യായീകരിക്കുകയാണ്. ഒരു സാമ്പത്തിക ഇടപാടിന് അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങുന്നതിനൊക്കെ പോയതാണെന്നത് ഉൾപ്പെടെയുള്ള ഒരു പുതിയ കഥ ഇ ഡി കണ്ടെത്തുന്നു, വെള്ളപൂശി വിടുന്നു.
അഭിലാഷാണ് കേട്ടോ, ഏഷ്യാനെറ്റ് ന്യൂസ് ആണ്, അഭിലാഷാണ്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ജി മുതലാളിയായിട്ടുള്ള ചാനലാണ്.
ഇപ്പൊ കൊടകരക്കാരൊക്കെ നെഞ്ചു വിരിച്ച് നടക്കുന്നു.
കൊടകരയിലെ വിഷയത്തിൽ ഞാൻ സംഘപരിവാർ നിലപാട് പറഞ്ഞിട്ടുണ്ടോ? അല്ല, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കൊടകരയിലെ വിഷയത്തിൽ ഞാൻ സംഘപരിവാർ പറയുന്നതോ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കന്മാർ പറയുന്നതോ ബി ജെ പിയുടെ പഴയ അധ്യക്ഷൻ പറയുന്നതോ ആയിട്ടുള്ള നിലപാടിനോടൊപ്പം എപ്പോഴെങ്കിലും നിന്നിട്ടുണ്ടോ? നിന്നിട്ടില്ല. അതിലൊരു സസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യമുണ്ട് എന്നാണ് എന്റെ അന്നത്തെയും നിലപാട്, ഇന്നത്തെയും നിലപാട് അങ്ങനെയാണ്.
യെസ്.
അതേ നിലപാട് തന്നെയായിരിക്കും ശ്രീ ജ്യോതികുമാറിനുള്ളത്. എന്ന് കരുതി ഞാൻ അന്നേരം സംഖ്യയാവുന്നു അല്ലെങ്കിൽ അന്നേരം സംഖ്യയാവുന്നില്ല, ഇപ്പൊ സംഖ്യയാവുന്നു, അങ്ങനെയുണ്ടോ? അങ്ങനെയില്ല. അല്പം മുമ്പ് ശ്രീ വിനു തന്നെ ജ്യോതികുമാറിനോട് ചോദിച്ച ചോദ്യം എന്താണ്? ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ ഗോകുലം ഗോപാലനുമായി എന്തെങ്കിലും പരിചയമുള്ളതിന്റെ പേരിൽ, അവിടെ എന്തെങ്കിലും ചിട്ടിയുള്ളതിന്റെ പേരിൽ വേണമെങ്കിൽ നാളെ ശ്രീ ജ്യോതികുമാറിന്റെ വീട്ടിലേക്കും ഇ ഡി വരാമെന്ന് ചോദിച്ച സമയത്ത് ശ്രീ ജ്യോതികുമാർ അതിനെ ചിരിച്ചുകൊണ്ട് തള്ളുകയാണ് ചെയ്തത്.
ഉം വിനു ജോണാ, വിനു ജോൺ.
ആ വരുവാണെങ്കിൽ വരട്ടെ എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ആ കോൺഫിഡൻസ് എന്തുകൊണ്ടാണ് ശ്രീ ജ്യോതികുമാറിന് വരുന്നത്? താങ്കൾക്കൊന്നും മറയ്ക്കാനില്ലാത്തത് കൊണ്ടാണ് അല്ലേ? അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരാളുടെ അടുത്തേക്ക് ഒരു ഏജൻസി പോകുന്നു, ആ ഏജൻസി അവിടെ നിന്ന് കാര്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ എന്ത് ന്യായീകരണം? പിന്നെ എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഇത് അതല്ല മറ്റേതാണെന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞ അവിടെ ചെന്നു പരിശോധന നടത്തി, ഒന്നും കിട്ടിയില്ല, ഒരു ചാർജുമില്ല, എളിഭ്യരായിട്ട് ഈ ഉദ്യോഗസ്ഥർ തിരികെ പോവുകയാണ്. ഞാൻ ജ്യോതികുമാറിന്റെ വാദത്തിനൊപ്പമാണ്. അതായത് എമ്പുരാൻ സിനിമ, അതിൽ സംഘപരിവാറിനെ മോശമായി ചിത്രീകരിച്ചു, അതിന്റെ പേരിൽ പ്രതികാര നടപടി നടത്തുന്നു. പക്ഷെ ഇത് പോയതിനു ശേഷം കാര്യങ്ങളും പറഞ്ഞ് ഒന്നര കോടി രൂപയും കൊണ്ടാണ് തിരിച്ചു പോരുന്നത്.
യെസ്
അപ്പൊ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിക്ക് അതിനെ രാഷ്ട്രീയ പ്രേരിതമെന്ന് മാത്രം കണ്ടുകൊണ്ട് ന്യായീകരിക്കാൻ പറ്റുന്നത്? ഇതെങ്ങനെ ഈ രണ്ടും കൂടെ ശരിയാവുന്നത് എങ്ങനെയാണ്? ഗോകുലം ഗോപാലൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ചിറ്റ് ഫണ്ട്സ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ സിനിമയുടെ സാഹചര്യത്തിൽ അന്വേഷിക്കരുത്. ഈ സിനിമയുടെ സെൻസർ ബോർഡ് എന്ന് പറയുന്നത് ഇ ഡി ആണോ? അല്ലെങ്കിൽ തന്നെ ഈ സിനിമ റീസെൻസർ ചെയ്യാനായിട്ട് ഈ അവരാരെങ്കിലും ആവശ്യപ്പെട്ടോ? വോളണ്ടറി ആയിട്ടല്ലേ?
യെസ്
താങ്കൾ ആ എഡിറ്റ്സിന്റെ കടലാസ് കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വോളണ്ടറി ആയിട്ട് സിനിമക്കാർ തന്നെയാണ് ഈ എഡിറ്റ്സ് പ്രൊപ്പോസ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
യെസ്
അതുമായി ബന്ധപ്പെട്ടതിന്റെ സംവിധായകനടക്കം ഇന്നേ വരെ സംസാരിച്ചിട്ട് പോലുമില്ല. അദ്ദേഹത്തിന്റെ സിനിമയാണ്, അദ്ദേഹമാണ് വിശദീകരണം നൽകേണ്ടത്, എന്നിട്ട് പോലും സംസാരിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും.
എന്നിട്ട് എന്താണ് വോളണ്ടറി എഡിറ്റ്? സെൻസർ ബോർഡ് തിരിച്ചു വിളിക്കുകയോ സെൻസർ ബോർഡ് ഇന്ന ഇന്ന സാധനങ്ങൾ പ്രശ്നമാണ് എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. പകരം എന്ത് ചെയ്തു? ഈ സിനിമക്കാർ ചേർന്നിട്ട് ഈ ഇരുപത്തിനാല് ഭാഗങ്ങൾ പ്രശ്നമാണെന്ന് അവർ സ്വയം കണ്ടെത്തിയതല്ലേ? ആരാണ്ട് പറഞ്ഞിട്ടാണോ? അപ്പൊ സ്വയം കണ്ടെത്തിയ ആൾക്കാർക്ക് അവർ കൊണ്ടുപോയി എഡിറ്റ് ചെയ്തതിന്റെ പേരിൽ അതുകൊണ്ടാണ് ഇ ഡി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണോ ഫാഷിസം?
യെസ്
എന്നാ പിന്നെ സിനിമ അങ്ങ് നിരോധിക്കായിരുന്നല്ലോ, അല്ലെങ്കിൽ ഈ സെൻസർ ബോർഡ് വീണ്ടും ഇത് തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയാമായിരുന്നല്ലോ. ഏതെങ്കിലും ബി ജെ പി പിന്നെ ബോംബെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇത് പ്ലേ ചെയ്യുന്നുണ്ടല്ലോ, അവിടെ എല്ലാം തന്നെ ബി ജെ പിക്ക് വലിയ അധികാരമുണ്ടല്ലോ.
യെസ്,
സിനിമ അങ്ങ് ബാൻ ചെയ്യാമല്ലോ, ഇവിടെ പ്രദർശിപ്പിക്കണ്ട, പ്രദർശന അനുമതി ഇല്ല എന്ന് പറയാമല്ലോ. അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ സിനിമ ഇവിടെ ചെയ്തതിന്റെ പേരിലാണ് ഇത് പറയുന്നത്.
നോക്കൂ, ഈ സിനിമ കഴിഞ്ഞ ദിവസം ഞാനും കണ്ടു. ഈ സിനിമ ഇത് കട്ട് ചെയ്തതിന് ശേഷമാണ് കണ്ടത് ഞാൻ. ഇതിൽ പറയുന്ന ഇരുപത്തിനാലോളം സ്ഥലത്ത് ശ്രീജിത്ത് പണിക്കർ തന്നെ പറയുന്നുണ്ട് കട്ട് ചെയ്തു എന്നുള്ളത്. നോക്കൂ, ഇതിൽ കട്ട് ചെയ്യാൻ പറഞ്ഞത് ആർ എസ് എസോ ബി ജെ പി ഒന്നും പറഞ്ഞിട്ടില്ല. സെൻസർ ബോർഡ് ഇത് കട്ട് ചെയ്യാത്തതിനാണ് പെർമിഷൻ കൊടുത്തത്. ശ്രീജിത്ത് പണിക്കർ പറയുന്ന പോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ആ സിനിമ പ്രദർശിപ്പിക്കാനുള്ള അനുമതി കൊടുക്കാതിരിക്കാമായിരുന്നു, പക്ഷെ അത് ചെയ്തില്ലല്ലോ. ഇവർ പ്രദർശിപ്പിക്കട്ടെ എന്നുള്ളതാണ്. നോക്കൂ, ഈ സിനിമയുടെ ആദ്യ ഭാഗത്താണ് എഴുതി കാണിക്കും, ടൈറ്റിൽസ് ഒക്കെ എഴുതി കാണിക്കുമല്ലോ. ഈ എഴുതി കാണിക്കുന്ന സമയത്താണ് ഗോത്ര സംഭവം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കാണിക്കുന്നത്. അതായത് കർസേവകർ സഞ്ചരിച്ച രണ്ട് ബോഗി നിറയുള്ള സന്യാസി വര്യന്മാരെ ജിഹാദികൾ ചുട്ടരിച്ചു കൊല്ലുന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് രാഷ്ട്രീയക്കാർ ക്രിയേറ്റ് ചെയ്തതാണ്. എന്തിനു വേണ്ടി? ഈ പറയുന്ന ഈ മുസ്ലിം വിഭാഗത്തെ കലാപത്തിലൂടെ അവരെ ഇത്ര കണ്ട് വകവരുത്താനൊക്കെ വേണ്ടി എന്തിനോ വേണ്ടി പടച്ചിറക്കിയ കലാപമാണ് ഗോത്ര കലാപം എന്ന രീതിയിലാണ് പടച്ചു കാണിക്കുന്നത്. എന്നിട്ടോ ആരോ തീ വെച്ചു എന്ന രീതിയിലാണ് പത്രമാധ്യമങ്ങളുടെ കട്ടിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആരാണ് തീ വെച്ച് എന്നുള്ളത് അന്നം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. പിന്നെയോ പിന്നെയാണ് അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഹിന്ദുക്കൾ, അവിടുത്തെ ഹിന്ദുക്കൾ കൃത്യമായിട്ട് തിരിച്ചടിച്ചു. ആ തിരിച്ചടിച്ചതിന്റെ പേരാണ് ഗുജറാത്ത് കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. എന്നിട്ടോ ഈ ഹിന്ദുക്കൾ തിരിച്ചടിച്ചതിനെ മറ്റൊരു രീതിയിലാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏതൊക്കെയോ രാഷ്ട്രീയക്കാർ നടത്തിയ അതിക്രൂരമായിട്ടുള്ള മുസ്ലിം വേട്ടയായി കാണിച്ചുകൊണ്ട് ആ മുസ്ലിമിന്റെ ആ വേട്ടക്കിരയായ ഒരു കുടുംബത്തിലെ ചെറിയ കുഞ്ഞായിരുന്ന ഈ പൃഥ്വിരാജിന്റെ കഥാപാത്രം അതിലെ ഒരു മകനായി കാണിക്കുന്നു. എന്നിട്ട് ഈ പൃഥ്വിരാജ് ഈ രാഷ്ട്രീയക്കാർ ഈ ഗോത്ര കലാപം ഉണ്ടാക്കി എന്നാണ് ഇവർ സ്ഥാപിക്കുന്നത്. ആ ഉണ്ടാക്കി മുസ്ലിങ്ങളോട് വകവരുത്തിയ ഈ പറയുന്ന ആ നേതാക്കന്മാരുണ്ടല്ലോ രാഷ്ട്രീയക്കാർ, ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന രീതിയിൽ കാണിക്കുന്ന അവരോട് പകരം വീട്ടുന്നതാണ് ഈ സിനിമ. അങ്ങനെ വേണ്ടാത്തിടത്ത് അതും ഇതും കുത്തി നിറച്ചുകൊണ്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു മോഹൻലാൽ ഈ കഥ ആദ്യം കേട്ടത് ഈ പറയുന്ന ഗോത്ര കലാപമോ ഗുജറാത്തോ ഒന്നും കാണാത്ത പറയാത്ത സ്റ്റോറി ആയിരിക്കും, സ്ക്രിപ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ഒരു പക്ഷെ മോഹൻലാൽ അടക്കമുള്ള ഈ പറയുന്ന ആളുകൾ കേട്ടിട്ടുണ്ടായിരിക്കുക. പിന്നെ പൃഥ്വിരാജ് അടക്കമുള്ള അയാൾക്ക് പിറകിൽ പ്രവർത്തിക്കുന്ന ഈ പറയുന്ന ടൂൾ കിറ്റ് ഉണ്ടല്ലോ, ഈ ബി ജെ പിക്കും ആർ എസ് എസിനും നമ്മുടെ ഭാരതം എന്ന രാജ്യത്തിനെതിരെയും രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെയും രാഷ്ട്രീയ പാർട്ടിക്കെതിരെയും രാജ്യത്തിനെതിരെയും ഈ പ്രവർത്തിക്കുന്ന രാജ്യദ്രോഹികളുടെ ടൂൾ കിറ്റായി പ്രവർത്തിക്കുന്ന ആളുകളുടെ അജ്ഞാനുവർത്തികളുടെ അടിമയായി പൃഥ്വിരാജ് പിന്നീട് മാറുകയും മോഹൻലാൽ അടക്കമുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ സ്ക്രിപ്റ്റിൽ മാറ്റം വരുത്തിയോ എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താനാവില്ല. അതുകൊണ്ടാണ് ആരും പറയാതെ ഇരുപത്തിനാലിടത്ത് കട്ട് ചെയ്ത് മാറ്റിയത്. കാരണം എന്താ?
ഇത് വിവാദമായി. മോഹൻലാൽ അടക്കമുള്ള ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷെ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ വായിച്ച സ്ക്രിപ്റ്റ് ഇതായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ സ്ക്രിപ്റ്റിൽ ഇതൊക്കെ കയറി വന്നു എന്ന് കൃത്യമായിട്ട് ചോദ്യം ചോദിച്ചപ്പോൾ അത് പബ്ലിക് അറിയുമെന്ന് ഭയന്നത് കൊണ്ട് തന്നെയായിരിക്കാം, ഈ അങ്ങാടി പാട്ടാവുമെന്ന് ഭയന്നത് കൊണ്ട് തന്നെയായിരിക്കാം പൃഥ്വിരാജ് അടക്കമുള്ള ഈ ജിഹാദി ഫോക്കസ് ഉണ്ടല്ലോ, അവർ ഇത് സ്വയം കട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചതും. എന്നിട്ടോ അതിനും കുറ്റമാർക്കാണ് ആർ എസ് എസിനും ബി ജെ പിക്കും. കാരണം ഗോകുലം ഗോപാലൻ അടക്കമുള്ള ആളുകളുടെ വീടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തി കണക്കിൽപ്പെടാത്ത ഒന്നര കോടി അടക്കമുള്ള രൂപ കണ്ടുകെട്ടി കൊണ്ടുപോകുമ്പോൾ അതിനും കുറ്റമാർക്കാ ആർ എസ് എസിനും ബി ജെ പിക്കോ. കാരണം ഇവിടെ സത്യം നടമാടാൻ പാടില്ല, ധർമ്മം നടമാടാൻ പാടില്ല. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് സംഘിസമാണ്, ഫാഷിസമാണെന്നും പറഞ്ഞുകൊണ്ട് സത്യത്തിനും ധർമ്മത്തിനും തടയിടാൻ വേണ്ടി ശ്രമിച്ചാൽ ഇനി നിനക്കൊക്കെ വേറെ എവിടെങ്കിലും പോയി ശൂന്യാകാശത്ത് പോയി ഇതൊക്കെ സ്ഥാപിക്കാൻ പറയാമെന്ന് മാത്രമേ പറയാനുള്ളൂ. സത്യം വിളിച്ചു പറയുന്നവനെ സംഘി എന്ന് വിളിച്ചാൽ നിങ്ങൾ എത്ര വിളിച്ച് അധിക്ഷേപിച്ചു കഴിഞ്ഞാലും അതൊരു അഭിമാനമായിട്ടാണ് ഇന്ന് ആളുകൾ എടുക്കുന്നത്. കാരണം സത്യം പറയുന്നവൻ സംഘി, ധർമ്മം പറയുന്നവൻ സംഘി, സത്യം പാലിക്കുന്നവനും ധർമ്മം പാലിക്കുന്നവനും രാജ്യത്തെ പരിപാലിക്കുന്നവനും തന്റെ പെറ്റനാടിനെ അമ്മയായി കണ്ട് പൂജിക്കുന്നവനും സംഘി. ചാണകം എന്ന് പറഞ്ഞുകൊണ്ട്, ഗോമൂത്രം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് ശേഷം നമ്മൾക്ക് പാൽ തരുന്ന ഈ പറയുന്ന പശു എന്ന് പറയുന്ന മൃഗത്തെ മാതാവായി കാണുന്നവൻ സംഘി. ഇത്തരത്തിൽ സംഘികൾക്ക് നിങ്ങൾ ചാർത്തി തരുന്ന പൊട്ടുണ്ടല്ലോ, അത് ലോകം ഒന്നടങ്കം അനുവദിച്ചിരിക്കുന്നു, ലോകം മുഴുവൻ അനുകരിക്കുന്നു, ലോകം മുഴുവൻ സംഘികളാവാൻ വേണ്ടി പ്രയത്നിക്കുമ്പോൾ നിങ്ങൾ തരുന്ന പട്ടമുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് അഭിമാനം തന്നെയാണെന്ന് അവസാനം ശ്രീജിത്ത് പണിക്കരും പറയാതെ പറഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.